10 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള ഒരു കാർ വാങ്ങാൻ നിങ്ങൾ പദ്ധതിയിടുകയാണോ? ഒരു കാർ വാങ്ങുമ്പോൾ ബഡ്ജറ്റ് ഏറ്റവും നിർണായകമായ ഒന്നാണ്. നിരവധി ഓപ്ഷനുകൾ ലഭ്യമായതിനാൽ നിങ്ങളുടെ പോക്കറ്റിന് അനുയോജ്യമായ ഒരു നല്ല കാർ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുമാണ്. ഒരുപാട് വാഹനങ്ങൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും ഒട്ടുമിക്ക വാഹനങ്ങളുടെയും ബേസ് പ്രൈസ് 10 ലക്ഷത്തിൽ താഴെയായിരിക്കും. എന്നാൽ അതിൽ നിങ്ങൾക്ക് വേണ്ട ഫീച്ചേഴ്സ്, ആക്സസറീസ്, മൈലേജ് എന്നിവ ഉണ്ടോ എന്നറിയാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് സഹായമാകുന്നത്. ഇന്ന് വിപണിയിൽ sub 4 മീറ്റർ വാഹനങ്ങളുടെ ഡിമാൻഡ് ഏറുകയാണ്. എന്നാൽ സെഡാൻ, ഹാച്ച്ബാക്ക് എന്നിവയിലും താല്പര്യമുള്ളവർ നിരവധി പേരാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ മികച്ച 10 വാഹനങ്ങൾ 10 ലക്ഷം രൂപയ്ക്ക് താഴെ ഏതൊക്കെ ഫീച്ചേഴ്സോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്ന് വിശദീകരിക്കുന്നു. ഇതിലെല്ലാത്തരം കാറുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം വാഹനങ്ങളുടെ പിറകെ പോയി എനിക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന 10 വാഹനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പെടാത്ത വാഹനങ്ങളും ഉണ്ടാകാം. വാല്യൂ ഫോർ മണി എന്നുകൂടി ചിന്തിച്ചുകൊണ്ടാണ് ഈ വാഹനങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. So welcome to Auto Gear Talks. ഇതിൽ 10th പ്ലേസിൽ വരുന്നതാണ് Nissan Magnite. അമ്പരപ്പിക്കുന്ന വിലയിലാണ് പുതിയ മാഗ്നൈറ്റിനെ നിസാൻ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണക്കാരന് പോലും ഈ എസ്യുവി സ്വന്തമാക്കാം. പുതിയ ഡിസൈനും ഏറ്റവും പുതിയ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തി പുറത്തിറക്കിയ ഈ പുതിയ കോമ്പാക്ട് എസ്യുവിയിൽ റീഡിസൈൻ ചെയ്ത ഫ്രണ്ട് ഗ്രില്ലും പുതിയ ഹെഡ്ലൈറ്റ് ഡിസൈനും ഉണ്ട്. പുതിയ എൽഇഡി ടെയിൽ ലാമ്പുകൾ, പുതിയ ബമ്പർ ഡിസൈൻ, പുതിയ അലോയ് വീലുകൾ, six spoke dual tone alloy വീലുകൾ എന്നിവ ഈ എസ്യുവിയുടെ പിൻഭാഗത്ത് നൽകിയിട്ടുണ്ട്. Nissan Magnite Acenta B4D 1 litre petrol automatic variant നിങ്ങൾക്ക് 9,30,000-നുള്ളിൽ സ്വന്തമാക്കാം. ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് shark fin antenna, roof rails, body coloured bumpers, ABS, EBD, electronic stability, hill road assist, traction control, six air bags, tyre pressure monitoring system, air purifier, automatic climate control, reverse parking camera, tilt steering control, halogen LED, keyless entry, power windows, 9-inch touch screen infotainment system with Android Auto and Apple CarPlay, four speakers, 8-way manually adjustable driver seat, 6-way manually adjustable co passenger seat, fabric seat upholstery, കൂടാതെ 19.7 മൈലേജും ലഭിക്കുന്നുണ്ട്. ഇതിന് എൻസിഎപി റേറ്റിംഗ് ലഭിക്കാത്തതുകൊണ്ടാണ് 10-ാം സ്ഥാനം നൽകിയിരിക്കുന്നത്. റീസെയിൽ വാല്യൂ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് കുറവായിരിക്കും. എന്നാൽ ഒരു ഫാമിലി വെഹിക്കിളിനായി ഉറപ്പായും കൺസിഡർ ചെയ്യാവുന്ന വാഹനമാണ് Nissan Magnite. ഇനി നയൻത് പ്ലേസിൽ വരുന്നതാണ് മാരുതി സുസുക്കി Swift. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഹാച്ച് ബാക്കുകളിൽ ഒന്നാണ് മാരുതി സുസുക്കി Swift. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കമ്പനി ഇതിന്റെ നാലാം തലമുറ മോഡൽ അവതരിപ്പിച്ചിരുന്നു. ഇതിന് പൂർണ്ണമായും റീഡിസൈൻ ചെയ്ത എഞ്ചിൻ, നിരവധി പുതിയ ഫംഗ്ഷനുകൾ, പുത്തൻ ലുക്ക് എന്നിവയുണ്ട്. ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിന് പകരം മാരുതി സുസുക്കി Swift ഇത്തവണ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
സ്വിഫ്റ്റിന് CNG ഓപ്ഷനും അവൈലബിൾ ആണ്. സ്വിഫ്റ്റിന്റെ VXiO AMT variant നിങ്ങൾക്ക് 9,40,000 റുപ്പീസിന് സ്വന്തമാക്കാൻ കഴിയും. ഇതിൽ നിങ്ങൾക്ക് ABS, EBD, hill hold control, six air bags, keyless start button, halogen lights, LED tail lights, കൂടാതെ 25 കിലോമീറ്ററിന് മേൽ മൈലേജും ലഭിക്കുന്നു. ഈ വാഹനത്തിനും NCAP rating available അല്ലാത്തതുകൊണ്ടാണ് ബാക്കിൽ നിന്ന് നയൻത് പ്ലേസിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി എട്ടാം സ്ഥാനത്ത് വരുന്നത് Hyundai Exter. അധികമാരും പ്രൊമോട്ട് ചെയ്യാത്തൊരു വാഹനമാണ് Hyundai Exter. Hyundai Exter SUV വേറിട്ട് നിൽക്കുന്നത് അതിന്റെ ലുക്ക്, ഫീച്ചേഴ്സ്, പിന്നെ കോമ്പാക്ട് ഫാമിലി വെഹിക്കിൾ എന്ന സവിശേഷത കൊണ്ടാണ്. പുതിയ മോഡലിൽ നിരവധി ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ സവിശേഷതകൾ ഉൾപ്പെടുത്തി ഉപഭോക്താക്കളുടെ ഡ്രൈവിംഗ് അനുഭവം മെച്ചപ്പെടുത്താനാണ് കമ്പനി ആഗ്രഹിക്കുന്നത്. ഇനി ഈ കാറിൽ നവീകരിച്ച നൂതന സാങ്കേതിക വിദ്യ, മികച്ച സുരക്ഷ, മികച്ച സുഖസൗകര്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. എക്സ്റ്ററിന്റെ SX 1.2 manual transmission നിങ്ങൾക്ക് 10 ലാക്സിനുള്ളിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് shark fin antenna, electrically adjustable sunroof, roof rails, ABS, EBD, hill hold control, traction control system, six air bags, automatic climate control, cruise control, projector with xenon headlights, LED daytime running lights, 8-inch touch screen infotainment system with four speakers, six way manually adjustable driver seat, four way manually adjustable front passenger seat, leatherette seat upholstery, കൂടാതെ 19 കിലോമീറ്റർ മൈലേജും ലഭിക്കുന്നു. ഇനി ഏഴാം സ്ഥാനത്ത് വരുന്നത് Maruti Swift Dzire ആണ്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു മാരുതി വാഹനം വേണോ? എന്നാൽ വേറെ എങ്ങും പോകണ്ട, സ്വിഫ്റ്റ് ഡിസയർ ആദ്യത്തെ 5 സ്റ്റാർ NCAP റേറ്റിംഗോട് കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് മാരുതി. 3 മാസം മുമ്പാണ് നാലാം തലമുറയിലെ മാരുതി സുസുക്കി ഡിസയർ വിൽപ്പനയ്ക്കെത്തിയത്. ഈ കാലയളവിൽ ആകെ 43,735 യൂണിറ്റ് കോമ്പാക്ട് സെഡാനാണ് വിറ്റഴിച്ചത്. ഡിസയർ VXI AMT variant നിങ്ങൾക്ക് 10 ലക്ഷത്തിനുള്ളിൽ സ്വന്തമാക്കാം. ഇതിൽ നിങ്ങൾക്ക് shark fin antenna, ABS, EBD, hill hold control, traction control, six air bags, halogen projector headlights, LED tail lights, 7-inch touch screen infotainment system, four speakers, eight way manually adjustable driver seat, six way manually adjustable co passenger seat, പിന്നെ 25 കിലോമീറ്റർ മൈലേജും ലഭ്യമാണ്. ആറാം സ്ഥാനത്ത് വരുന്നത് ടാറ്റ പഞ്ചാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ Tata Punch ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായി. 1,64,000-ത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച പഞ്ച് മാരുതി വാഗണാറിനെ പിന്നിലാക്കി മികച്ച വിൽപ്പന നേടി. 2024-ൽ Tata Punch രാജ്യത്തെ നമ്പർ 1 കാറായിരുന്നു. കഴിഞ്ഞ വർഷം ഈ കാറിന്റെ 2 ലക്ഷത്തിലധികം യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ടാറ്റ പഞ്ചിന്റെ അഡ്വഞ്ചർ പ്ലസ് AMT നിങ്ങൾക്ക് 10 ലക്ഷത്തിന് താഴെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. ഇതിൽ നിങ്ങൾക്ക് roof mounted antenna, body coloured bumpers, ABS, EBD, two air bags, manual AC adjustment, tilt steering adjustment, halogen headlights and tail lights, 7-inch touch infotainment system, six speakers, six way manually adjustable driver seat, six way manually adjustable co passenger front seat, fabric upholstery, 5 star NCAP rating, പിന്നെ 19 മുതൽ 20 മൈലേജും ലഭിക്കുന്നു.
ഇനി അഞ്ചാം സ്ഥാനത്ത് വരുന്നത് Kia Sonet ആണ്. 2020-ൽ കിയ മോട്ടോഴ്സിന്റെ രണ്ടാമത്തെ മോഡലായാണ് കോമ്പാക്ട് എസ്യുവി ആയ സോണറ്റ് ഇന്ത്യയിൽ അരങ്ങേറുന്നത്. വിപണിയിലെത്തിയ 3 വർഷത്തിന് ശേഷം 2024 ജനുവരിയിൽ വാഹനത്തിന്റെ മുഖംമിനുക്കിയ മോഡലും കമ്പനി അവതരിപ്പിച്ചു. കോമ്പാക്ട് എസ്യുവി ശ്രേണിയിലെ ജനപ്രിയ മോഡലാകാനും കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ സോണറ്റിനായി. വിപണിയിൽ എത്തിയത് മുതൽ എതിരാളികളെ വിറപ്പിച്ചാണ് സോണറ്റിന്റെ വിൽപ്പന കുതിക്കുന്നത് എന്ന് തെളിയിക്കുന്ന കണക്കാണ് കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സോണറ്റിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലിന് 1 ലക്ഷം യൂണിറ്റുകൾ ഇതുവരെ വിറ്റഴിക്കാനായി എന്നാണ് കിയ അവകാശപ്പെടുന്നത്. വാഹനത്തിന്റെ 10,000 യൂണിറ്റുകളാണ് പ്രതിമാസം വിൽപ്പന നടത്തുന്നത് എന്നും ദക്ഷിണ കൊറിയൻ കമ്പനിയായ കിയ വ്യക്തമാക്കി. കിയ സോണറ്റിന്റെ HTE 1.2 litre manual transmission base മോഡലാണ് നിങ്ങൾക്ക് 10 ലക്ഷത്തിന് താഴെ വാങ്ങാൻ പറ്റുന്ന വാഹനം. അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് roof mounted antenna, body coloured bumpers, ABS, EBD, hill hold control, traction control, six air bags, tyre pressure monitoring system, manual AC adjustment, rear parking sensors, tilt steering adjustment, halogen headlights and tail lights, six way manually adjustable driver seat, six way manually adjustable co passenger front seat, fabric upholstery എന്നിവയാണ്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അഡീഷണൽ ഫിറ്റിംഗായി വെക്കേണ്ടി വരും എന്നതാണ് ഇതിന്റെ ഒരു പോരായ്മ. ഇതിന് എൻസിഎപി റേറ്റിംഗ് അവൈലബിൾ അല്ല. എന്നിരുന്നാലും അത്യാവശ്യം സേഫ്റ്റി ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയാണ് വാഹനം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. 19 മുതൽ 24 വരെ മൈലേജും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നാലാം സ്ഥാനത്ത് പറയാൻ പറ്റുന്ന വാഹനമാണ് Maruti Fronx. 2023-ൽ ആദ്യം നടന്ന ഓട്ടോ എക്സ്പോയിൽ വെച്ചാണ് മാരുതി സുസുക്കി ഫ്രോങ്സ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. ഉടൻ തന്നെ ഈ വാഹനത്തിന് നിരവധി ബുക്കിംഗ് ലഭിച്ചിരുന്നു. മാരുതി സുസുക്കി ബലേനോ എന്ന പ്രീമിയം ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കിയാണ് Maruti Fronx നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാര എസ്യുവിയുടെ സ്റ്റൈലിംഗും സ്റ്റാൻസും ചേർത്ത് ബലേനോ ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കിയാണ് ഫ്രോങ്സ് ക്രോസ് ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. Fronx സിഗ്മ 1.2 CNG നിങ്ങൾക്ക് 10 ലക്ഷത്തിൽ താഴെ വാങ്ങാൻ പറ്റുന്ന വാഹനമാണ്. ഇതിൽ roof rails, ABS, EBD, hill hold control, traction control, two air bags, automatic climate control, rear parking sensors, tilt steering adjustment, halogen projector and LED tail lights, six way manually adjustable driver seat, six way manually adjustable co passenger front seat, fabric upholstery എന്നിവ ലഭിക്കും. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അഡീഷണൽ ഫിറ്റായി വെക്കേണ്ടി വരും എന്നതാണ് ഇതിന്റെ ഒരു പോരായ്മ. ഇതിനും എൻസിഎപി റേറ്റിംഗ് അവൈലബിൾ അല്ല. എന്നാലും 28 മുതൽ 30 വരെ സിഎൻജി വെർഷന് മൈലേജ് ലഭിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇനി മൂന്നാം സ്ഥാനത്ത് വരുന്നത് Honda Amaze ആണ്. ഹോണ്ടയുടെ സെഡാൻ സെഗ്മെന്റുകളുടെ ചരിത്രം നോക്കിയാൽ 2013-ൽ ഇന്ത്യൻ കാർ വ്യവസായത്തിൽ ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ഹോണ്ട ബ്രയോ ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കി 4 മീറ്ററിന് താഴെയുള്ള സെഡാൻ ഉപയോഗിച്ച് അന്നത്തെ മാരുതി സുസുക്കി Swift ഡിസയറിനെതിരെ മത്സരിക്കാൻ പദ്ധതിയിട്ടു. അമേസ് എന്ന് പേരിട്ട ഈ കോമ്പാക്ട് സെഡാൻ ഇന്ത്യയിലെ ഹോണ്ട നിരയുടെ ഒരു പ്രധാന ഘടകമായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. 2025-ലെത്തുമ്പോൾ ഹോണ്ട അമേസിലെ മാറ്റങ്ങൾ കമ്പനിയുടെ മറ്റ് രണ്ട് വാഹനങ്ങളായ സിറ്റി സെഡാൻ, എലിവേറ്റ് എസ്യുവി എന്നിവയെ ഓർമ്മിപ്പിക്കുന്നതാണ്.
ഇതുകൂടാതെ അഡാസ് ഫീച്ചറുള്ള ഏറ്റവും വില കുറഞ്ഞ വാഹനവും Honda Amaze ആണ്. എന്നാൽ 10 ലക്ഷത്തിന് താഴെയുള്ള മോഡലിൽ അഡാസ് ലഭ്യമല്ല. നിങ്ങൾക്ക് V 1.2 petrol manual ട്രാൻസ്മിഷനാണ് 10 ലക്ഷത്തിന് താഴെ വാങ്ങാൻ പറ്റുന്ന Honda Amaze. ഇതിൽ body coloured bumpers, ABS, EBD, two air bags, automatic climate control, halogen headlights and tail lights, integrated four speaker music system, eight way manually adjustable driver seat, six way manually adjustable co passenger seat, fabric upholstery എന്നിവ ലഭിക്കുന്നു. ഇതുകൂടാതെ 4 സ്റ്റാർ ഗ്ലോബൽ എൻക്യാപ് റേറ്റിംഗും ഹോണ്ട അമേസിനുണ്ട്. 18 കിലോമീറ്റർ മൈലേജാണ് ഹോണ്ട അമേസിന്റെ പെട്രോൾ മാനുവൽ വേരിയന്റിന് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് കിയയുടെ സിറോസ് ആണ്. പുതുവർഷത്തിൽ ഇന്ത്യക്കാർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന വാഹനമാണ് Kia Syros. ദക്ഷിണ കൊറിയൻ കാർ നിർമ്മാതാക്കൾ ഇന്ത്യയിൽ എത്തിക്കുന്ന ഏറ്റവും പുതിയ എസ്യുവി ആണിത്. sub 4 meter compact SUV ആയി സിറോസ് അതിന്റെ വേറിട്ട ഡിസൈൻ കൊണ്ട് ഇതിനോടകം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ബേസ് വേരിയന്റ് മുതൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയാണ് സിറോസ് വിപണിയിൽ എത്തിക്കുന്നത്. 10 ലക്ഷത്തിന് താഴെ ഇതിന്റെ HTK 1.0 turbo 6 speed manual transmission ആണ് വാങ്ങാൻ പറ്റുന്നത്. ഇതിൽ നിങ്ങൾക്ക് roof rails, body coloured bumpers, ABS, EBD, hill hold control, traction control, six air bags, tyre pressure monitoring system, manual climate control, halogen headlights and tail lights, 12.3 inch touch screen infotainment system with four speakers, six way manually adjustable driver seat, six way manual adjustable co passenger front seat എന്നിവ ലഭിക്കുന്നു. കിയ സിറോസിന് 18 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ആണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ഒന്നാം സ്ഥാനത്ത് വരുന്ന വാഹനമാണ് Skoda Kylaq. സ്കോഡ ഇന്ത്യയുടെ ലൈനപ്പിലെ ഏറ്റവും വില കുറഞ്ഞ വാഹനം, ആദ്യ കോമ്പാക്ട് എസ്യുവി തുടങ്ങിയ വിശേഷണങ്ങളാണ് കൈലാക് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ പേര് വെളിപ്പെടുത്തുന്നത് മുതൽ പ്രേക്ഷകരിൽ ആകാംക്ഷ നിറയ്ക്കാൻ സ്കോഡയ്ക്കായി എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത. ഒരു ജർമ്മൻ നിർമ്മാതാവിന്റെ സബ്സിഡറി വാഹനം കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം നൽകുന്നതും എടുക്കാൻ ആഗ്രഹിക്കുന്നതും ആ വാഹനം തന്നെയായിരിക്കും. സ്കോഡയുടെ പുതിയ ഡിസൈൻ ശൈലിയായ മോഡേൺ സോളിഡ് ഡിസൈൻ അനുസരിച്ചാണ് കൈലാക് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോടകം ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ച വാഹനമായി കൈലാക് മാറിക്കഴിഞ്ഞു. സ്കോഡയുടെ ബേസ് വേരിയന്റായ Kylaq ക്ലാസിക് 1 ലിറ്റർ TSI manual ട്രാൻസ്മിഷനാണ് 10 ലക്ഷത്തിന് താഴെ വാങ്ങാൻ പറ്റുന്ന വാഹനം. ഇതിൽ roof mounted antenna, ABS, EBD, traction control, six air bags, manual climate control, LED headlights and tail lights, eight way manually adjustable driver seat, six way manually adjustable co passenger seat എന്നിവ ലഭിക്കുന്നു. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതിന്റെ കൂടെ അവൈലബിൾ അല്ല. ഗ്ലോബൽ എൻക്യാപ് റേറ്റിംഗ് 5 സ്റ്റാർ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതല്ലെങ്കിലും അതും ലഭിച്ചിട്ടുണ്ട്. ഫീച്ചേഴ്സ് വളരെ കുറവാണെങ്കിലും ഒരു ജർമ്മൻ സബ്സിഡറി വെഹിക്കിൾ ഈ വിലയ്ക്ക് ലഭിക്കുന്നു എന്നതാണ് സ്കോഡ കൈലാക്കിന് ഫസ്റ്റ് പ്ലേസ് ലഭിക്കാനുള്ള മെയിൻ കാരണം. ഈ 10 വാഹനങ്ങളും ഞാൻ വിലയിരുത്തി നൽകിയ പട്ടികയാണ്. ഇതിൽ നിങ്ങൾ ഉദ്ദേശിച്ചതില്ലെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സപ്പോർട്ടും തുടർന്നും ആവശ്യമാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകൾ കാണുന്നതുവരെ നന്ദി.